ഹായ് കൂട്ടുകാരെ, നമ്മളങ്ങനെ നടക്കാൻ പോവുകയാണ്. എല്ലാവർക്കും സുഖമാണോ? വെറുതെ ഒരു രസം.
അവിടെ ഒരു ക്ഷേത്രത്തിൽ കടയാ
വാലിട്ടു കണ്ണുകൾ എഴുതാം രാവിൽ. നല്ല കാറ്റല്ലേ, പൊടിക്കാറ്റിൻ്റെ.
ഞാൻ കാണിച്ചു തരാം കറങ്ങണ സാധനം എന്ത് വന്ന്. ഒരു മിനിറ്റ്.
ഇവിടെ നിന്ന ടൈം വേസ്റ്റ് ആവും.
ഇല്ല, ഇവിടെ നടന്നു പോകുമ്പോ തന്നെ കാണാൻ പറ്റും. ഇല്ല,
ഇതിവിടുത്തെ കുട്ടികൾക്കുള്ള പാർക്കാണ്.
അമ്മ അവിടെ കണ്ട ഒരു കറങ്ങുന്ന സാധനം നോക്ക്, ഒരു മഞ്ഞ ഒരു മഞ്ഞ കളറില്
അതിൽ അത് കയറി അതിലാണോ ഛർദിച്ചേ? എൻ്റെ മോ ഇന്നലെ വന്ന് ഇതിൽ കയറി ഛർദിച്ച്.
അവിടെ
ആ,
കണ്ടൊരു മഞ്ഞയും പച്ചയും. അതാ അത് സ്പീഡായിട്ട് കറങ്ങും.
ഇതിവിടുത്തെ പാർക്കാണ്, exercise park, Rail Vihar, sector C ninety eight,
അത് വേറെ വല്ല സ്ഥലമായി.
Rockwood school സ്കൂളുണ്ട്. Rail Vihar. Come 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 come.
Martial arts ഇവിടെ മാർഷൽ ആർട്സ് തുടങ്ങിയിട്ടുണ്ട്.
ഇവിടുത്തെ സ്കൂളാ, സ്കൂളുകളുണ്ട്. വാലിട്ടു കണ്ണുകൾ എഴുതാം രാവിൽ. ഇതാണ് എക്സസൈസ് പാർക്ക്.
ഞാനും നടക്കാൻ വന്നു. എത്ര ദൂരം നടക്കാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. ഇതിൽ ഒരു പെഡോമീറ്റർ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം അത് വർക്ക് ചെയ്തില്ല. എന്താണെന്ന് അറിഞ്ഞൂടാ. കുറച്ച് പേര് നടക്കുന്നുണ്ട്, ഓടുന്നുണ്ട്. അവിടെ പാർക്ക് കണ്ടോ? ഇത് ഹോസ്പിറ്റൽ. ഇത് കോഫി ഹൗസാണ്. ഒരു മുയലച്ചൻ അങ്ങനെ ഇരിക്കുകയാണ് വേസ്റ്റ് ബക്കറ്റും പിടിച്ചിട്ട്. എന്ത് രസമല്ലേ പാർക്കൊക്കെ കാണാൻ. നമ്മൾ വരുമ്പോൾ എല്ലാം ഇവിടെ വരാറുണ്ട്. ഡെയിലി രാവിലെ ആറ് മണിക്കൊക്കെ വരണതാണ്. ഇന്നലെ പിന്നെ ഉറങ്ങിയപ്പോൾ ലേറ്റായി, അത് കാരണം എണീറ്റപ്പോഴും ലേറ്റായി. കുറച്ച് നേരം ഇങ്ങനെ കറങ്ങിയിട്ടങ്ങ് പോകണം. വയ്യ, ജലദോഷം കിട്ടി. ഇത് കോഫി ഹൗസ്. വാലിട്ടു.
ഇഷ്ടമല്ലടാ, എനിക്കിഷ്ടമല്ലടാ, നിന്റെ പുറകെ നടന്ന് കാര്യമില്ലടാ, കൊച്ചിക്കള്ളനി എടാ എടാ. ഓക്കെ, ഹായ് ഹലോ ഗെയ്സ്, എൻ്റെ പിള്ളേരിതാ ഊഞ്ഞാലാടുകയാണ്. എൻ്റെ മക്കൾ കുറച്ച് എക്സസൈസൊക്കെ ചെയ്തിട്ട് ഭയങ്കര ഊഞ്ഞാലാട്ടമാണ്, ഊഞ്ഞാലാടി മാറിക്കുവാണ്. കുറച്ച് നേരം എക്സസൈസൊക്കെ ചെയ്തു. കുറേ കുറേ ചേട്ടന്മാരിതാ ഇവിടെ ചെയ്യുന്നുണ്ട് എക്സസൈസ്. കുറേ അപ്പൂപ്പനെ, അമ്മച്ചി, അമ്മൂമ്മമാരും എല്ലാവരും ചെയ്യുന്നുണ്ട്. എനിക്ക് ഈ ഇയർ ബാലൻസിൻ്റെ പ്രോബ്ലം ആയതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല ഗെയ്സ്. എൻ്റെ മോൻ തകർത്ത് ശ്രമിച്ചു നോക്കുകയാണ്, കൈവേദന എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുക. One two three. ആ ആ വാശി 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 വാശി, ഛേ നശിപ്പിച്ച്.
എന്നെയും കൂടെ തള്ളി.
അമ്മ അത്രയും കേറില്ല അമ്മ പറഞ്ഞു.
അവർ വീണ്ടും വീണ്ടും പരിശ്രമിച്ച് പരിശ്രമിച്ച് അവസാനം എൻ്റെ മോള് തറയിൽ വന്ന് വീഴുന്നു ഗെയ്സ്. ഒന്നും പറ്റിയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ എക്സസൈസ് പാർക്കിൽ നിന്ന് ഈ പാർക്കിലോട്ട് വന്നു. ഇനി കുറച്ച് നേരം പിള്ളേർക്ക് ഇവിടെ കറങ്ങണം, ചറവണമെന്ന് അങ്ങനെ വന്നു. എന്നിട്ടങ്ങ് വീട്ടിൽ പോവും.
ഞാനിപ്പോ ചെറുവാൻ പോവുകയാണ്. എല്ലാരും
ഇത് ഇതില് വാ ചേട്ടാ, ഇതില് വാ.
ഇങ്ങോട്ട് ഇവിടെ വിടുന്നു.
പിന്നെ ഓക്കേ.
ചെരുപ്പിട്ടിട്ടാണ് കയറുന്നത്.
ഒരാൾക്ക് കേറാൻ പറ്റുള്ളൂ.
ഇല്ല, ചെരുപ്പിട്ടിട്ടാണ് ഇതിൽ കയറേണ്ടേ?
ഞാനും കേറിക്കോട്ടോ.
ഞാൻ
പേടി പേടി.
ഓക്കെ, ഞാൻ
വേറെ ചില്ലറ സംഭവമാണ്.
കേറാൻ
എങ്ങോട്ടും പോട്ടെ.
മതി മതി, താഴോട്ടിറങ്ങ്.
എന്തോ ചെയ്യണോളെ?
ഞാൻ കേറാൻ.
ആണോ?
അന്നല്ലോ നടക്കുന്ന പരിപാടി ഇല്ലല്ലോ, താഴെ ഇറങ്ങി ഇരിക്കില്ലല്ലോ.
നമ്മളെല്ലാവരും റൂമിലെത്തി. നാല് നിലയാണ്, നാലാമത്തെ നിലയിലാണ് നമ്മളെ റൂം. കയറി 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 കയറി. എക്സസൈസിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇത് തന്നെ ധാരാളം. ഇതൊക്കെ ഓരോ റൂമുകളാണ്. ക്ലീനൊന്നും ചെയ്യാതെ ഇട്ടിരിക്കുന്നു. ഇന്നലെ പൊടിക്കാറ്റുണ്ടായിരുന്നു, അതിൻ്റെ ഇതിലാണിങ്ങനെ വൃത്തിയില്ലാതെ കിടക്കുന്നത്. ഓക്കെ, റൂമിലെത്തി.